ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ പൂർണ്ണമായും തകർന്ന തൃശൂർ മുതൽ ചൂണ്ടൽ വരെയുള്ള റോഡ് ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ മണലൂർ മണ്ഡലം പ്രസിഡന്റ് ദിലീഫ് അബ്ദുൽ ഖാദർ മരണം വരെ നിരാഹാര സമരം തുടങ്ങി. ഇന്നു വൈകിട്ട് 4 മണിക്ക് ആരംഭിച്ച അനിശ്ചിതകാല നിരാഹാര സമരം മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോവാസ് ഉദ്ഘാടനം ചെയ്തു. ജീവൻ പണയം വെച്ചുള്ള നിരാഹാര സമരത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നതായും ഇത്തരം സമരങ്ങൾ ഭരണവർഗത്തിന്റെ കണ്ണു തുറക്കാതെ അവസാനിച്ച ചരിത്രമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ കരാറിന്റെ പേര് പറഞ്ഞ് റോഡ് നിർമ്മാണം നീട്ടിക്കൊണ്ടുപോകുന്നത് ജനങ്ങളോടുള്ള വഞ്ചനയാണെന്ന് ദിലീഫ് അബ്ദുൽ ഖാദർ അഭിപ്രായപ്പെട്ടു. കുഴിയടയ്ക്കാനെന്ന് പറഞ്ഞ് 29 ലക്ഷം രൂപ അനുവദിച്ച സർക്കാർ നടപടി ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാനുള്ള തന്ത്രമായിരുന്നെന്ന് വ്യക്തമായിരിക്കുകയാണ്. ജനകീയ പ്രതിഷേധം ശക്തമായതോടെ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തും പുതിയ വാഗ്ദാനങ്ങൾ നൽകിയും മന്ത്രി മുഹമ്മദ് റിയാസ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നടപടി തുടരുകയാണെന്നും പുതിയ ടെൻഡർ വിളിക്കുന്നതുൾപ്പെടെയുള്ള കാലതാമസം ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എസ്ഡിപിഐ ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എ. ത്വയ്ബ് സ്വാഗതം പറഞ്ഞു. എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വടക്കൂട്ട്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉമർ മുക്താർ, സാമൂഹ്യ പ്രവർത്തകൻ സാജൻ കേച്ചേരി, വിമൻസ് ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ സെക്രട്ടറി റഫീന സൈനുദ്ദീൻ, എസ്ഡിപിഐ ചൂണ്ടൽ പഞ്ചായത്ത് സെക്രട്ടറി സ്വാലിഹ് പട്ടിക്കര എന്നിവർ സംസാരിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.